കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പം ലൈവ് വരുന്നത്. ഇന്ന് എല്ലാവരും സ്കൂളിലൊക്കെ പോയിക്കാണും അല്ലേ? ആരുമില്ലേ? ഹലോ, സമയം 11:11, ഏഞ്ചൽ നമ്പർ 11 11, ഏഞ്ചൽ നമ്പർ. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. എനിക്ക് ബോറടിച്ചിട്ട് വന്നയാ. ഹലോ, എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ആര്യ വരദ്, ഹായ് ഹായ് ആര്യ, സുഖാണോ? നാല് പേര് വന്നിട്ടുണ്ട്. ഹലോ ആര്യ, എവിടെയാണ്? ആര്യ മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ട് പോയോ? ഹലോ, എല്ലാവരും എന്താണ് പരിപാടി? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? What are you doing? ഞാൻ ചുമ്മാ ഇരിക്കുകയാണ്, ബോറടിച്ചിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിരിക്കുന്നു. ആര്യ വരത്. വന്തി പ്രാർത്ഥൻ ഒഫീഷ്യൽ, ഹായ്. ഹലോ, ആരും എന്താണൊന്നും മിണ്ടാത്തത്? Speak in Hindi. Arya Varad, okay. मतलब तुमको मलयालम मालूम नहीं है? मुझे हिंदी बोलना उस तरह फ्लुएंसी नहीं पता है, लेकिन फिर भी थोड़ा थोड़ा बोल सकती हूँ। मैं तो ब्रेकफास्ट ख़त्म कर, ब्रेकफास्ट खाने के बाद अब मैं बैठी हूँ। बहुत ही बोर्ड थी। मेरी शादी तो 2 महीने पहले हुई थी। मैं शादीशुदा हूँ। Anisha, hi hi Aneesha. Jafar, Jafar, ജാഫറും സ്നേഹ, സ്നേഹ ഭയങ്കര വലിയ പേരാണല്ലോ. Your smile super, thank you. No, Shehan മദവമധുഷാരത്ന. Name is so big. Guys, those who are there in my live, do the like give a like to my live because it will show that you guys are enjoying my life. You just have to just double tap on the screen, that's it. ചേച്ചിയുടെ മാരേജിന് ഞാൻ വന്നിരുന്നു. ആണോ? Ameer. Guys, drop a like, just double tap on the screen. We have 44 people in our live. Baby Athulya, hi hi Athulya. സുഖം സുഖം. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? Did you guys have your breakfast? Ranjith, Ranjith, hi. പുതിയ സിനിമയൊക്കെ കണ്ടോ നിങ്ങളെല്ലാവരും? ഡെയർ ഡെവിൾ, ഹലോ. നിങ്ങളൊക്കെ പുതിയ സിനിമ കണ്ടോ? ഞാൻ ഏക്കോ സിനിമ എനിക്ക് കാണണം എന്നുണ്ട്. ഭയങ്കര കിടില സിനിമ. എനിക്ക് കിഷ്കിന്ധ കാന്തം തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ആ മൂവി. അപ്പോൾ ഇത് സൂപ്പറായിരിക്കും, കാണണം. കണ്ടിട്ടില്ല. ധീരജ്, ഹലോ ഹലോ ധീരജ്. പഠിക്കുകയാണോ? അല്ല, ഞാൻ പഠിക്കുകയല്ല. I am a married woman, got married 2 months back. अभी आप आर्या के साथ बात क्यों नहीं? ओके आर्या, आप कुछ तो बोलो ना।
ലൂസിക്സ് ഐഡിയോ. Walk with Surya. Hi Aishu. Hi hi Surya. കണ്ടിട്ട് ചെറുപ്പം പോലെയുണ്ട്. നല്ലയല്ലേ ചെറുപ്പമായിട്ടിരിക്കുന്നത്? Can you speak English? Lisolami Dumkhali. Yes, I can speak English. What's your name actually? Lisolami Dumkhali, what's the name? ഇത് തൊഴിലുറപ്പിന് പോയില്ലേ? ഇല്ല, പോയില്ല. എന്റെ മോന്റെ ചാനൽ കാണാമോ? മോൻ വീൽ ചെയർ കിഡാണ്. കാണാമേ. വെഡ്ഡിങ് ഗോൾഡ് എത്ര എടുത്തൂടാ? Surya Suresh. 50 lakhs worth of. കാരണം നമുക്കിപ്പം ഗോൾഡിന്റെ ഒക്കെ റേറ്റ് ഭയങ്കര ഹൈ ആയതുകൊണ്ട് പവൻ വെച്ച് നോക്കാൻ ഇച്ചിരി പാടാണ്. സോ നമ്മൾ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് ആ എമൗണ്ടിനാണ് എടുത്തത്. DN വോൾജർനാൻ hi. Anusmitha hi. Lisolami, I am from South Africa. Oh, Lisolami, that's your name? Nice name. It's a variety name. I have never heard of a name like that. So a big hi from me. I'm from Kerala, India. So yeah, a big hi from me to you in South Africa. ഭക്ഷണം കഴിച്ചു? യെസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പ്ലേസ് എവിടെയാണ് ചേച്ചി? എന്റെ പ്ലേസ് ട്രിവാൻഡ്രമാണ്. വോക്ക് വിത്ത് സൂര്യ, ഞാൻ ഐഷുവിനെ മുമ്പ് സബ് ചെയ്തിട്ടുണ്ട്. ഞാൻ കമൻറ്റ് ഇടാം ഷോർട്സിൽ. ഓക്കെ സൂര്യ. സുജിത് ചന്ദ്രൻ ഹായ്. ലിസോലാം thanks. Yeah, thank you, welcome. ചേച്ചീന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ? ചെയ്യാമേ. അജ്വൽ അവിക് ഡെയിലി ഹായ് ഐഷു. കൂട്ടാക്കോ? കൂട്ടാക്കാം. You are awesome. Thank you Lisalami. Surya Aishu short super. Thank you. Harish from Trivandrum. Hi Harish. Guys, നിങ്ങൾ ഇപ്പം എന്റെ ലൈവിൽ എത്ര 41 പേരുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പം വരുന്നവർ നിങ്ങളൊന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലൈക്ക് വീഴും. അപ്പം ലൈക്ക് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്റെ ലൈവ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പം ലൈക്ക് ഇടാൻ എല്ലാവരും മറക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് 12 ലൈക്ക് ആയതുള്ളൂ, നമുക്കതൊരു 20 ലൈക്ക് ആക്കാം. ഓക്കെ, അപ്പോൾ വേഗം എല്ലാവരും ലൈക്ക് ചെയ്യാത്തവർ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് 20 ലൈക്സ് ആക്കിക്കേ. വേഗം വേഗം. 46 പേരുണ്ട്. 20 ലൈക്കാക്കാൻ എത്ര നേരം വേണം? എല്ലാവരും സ്ക്രീനിൽ ജസ്റ്റ് ടക്ക് ടക്ക്, just double tap on the screen, അത്രയും ചെയ്താൽ മതി. 20 ലൈക്സ് ആക്ക്.
20 ആവട്ടെ, 16 ആയി, പോരട്ടെ. 20 ആവുമ്പം ഞാൻ ബാക്കി മെസ്സേജസ് വായിക്കാം. 18 ആയി, കമോൺ, 18 ആയി. നമുക്ക് 20 ആണ് ആക്കേണ്ടത്. 20 ആവുമ്പോൾ ഞാൻ നിങ്ങളുടെ ബാക്കി കമൻറ്റ്സ്, നിങ്ങൾ ലൈവിലിപ്പം ഇടുന്ന കമൻറ്റ്സ് ഞാൻ ബാക്കി വായിക്കാം. കമോൺ ഗൈസ്, എല്ലാവരും ലൈക്ക് ഇടൂ. 19 ആയി. ജസ്റ്റ് ഒറ്റ ഒരാളോടെ ലൈക്ക് ചെയ്താൽ മതി, 20 ആവും. ഒറ്റ ഒരാളോടെ, ഫാസ്റ്റ് ഫാസ്റ്റ്. ഒറ്റ ഒരു കുറേ കമൻറ്റ്സ് വരുന്നു, കുറേ കമൻറ്റ്സ് വരുന്നു. ഒറ്റ ഒരാളോടെ ലൈക്ക് ചെയ്യൂ. യെസ്, നമ്മൾ 20. പിന്നെ ഞാൻ മുകളിൽ പോയി ബാക്കി കമൻറ്റ്സ് വായിക്കട്ടെ. എവിടെ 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 എവിടെ? ലിസോലാമി, I just subscribe. Thank you, thank you so much. Zulfikar, hi. Atty, hi Atty. Geethu, hi. Hello Geethu. Geethu, video super. Thank you Geethu. What's your job? ഇപ്പോൾ കറൻ്റ്ലി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഫോക്കസ് ചെയ്യുന്നത്. നോക്കട്ടെ, ന്യൂ ഇയറിൽ will see. Subeen, hi. Riya John, what's your job? ഞാൻ പറഞ്ഞു. മുഹമ്മദ് സൗദ്, ഹായ്, സുഖല്ലേ? സുഖം. How old are you? I am 27. Yeah, I am 27. Shifa said hi. Hello Shifa. Sofida, hi. Aneeja, hello. Taraju, hi. Sreelakshmi, hello. തുമ്മൽ വരുന്നു. ബയാതരു ബയാത്ത Raju, I am from Bangalore. Nice. Nimmi Simi, hi. MM vlogs Thodupuzha, hi. Nimmi Simi video കാണാറുണ്ട്. Thank you. Hi Sreelakshmi, video കാണാറുണ്ട്. Super, thank you guys. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എന്നെ അറിയാവോ? നിങ്ങളൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണോ അതോ ജസ്റ്റ് ഇപ്പം റാൻഡമായിട്ട് എൻ്റെ ചാനൽ കയറി, I mean ഈ ലൈവിൽ കയറിയതാണോ? റാൻഡമായിട്ട് കയറിയവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ലൈവ്, I mean എൻ്റെ ചാനൽ പോയി ഒന്ന് നോക്കി നോക്ക്. അതിനകത്ത് ഭയങ്കരമായിട്ട് എൻ്റർടൈനിങ് വീഡിയോസും അല്ലാതെ ഇൻഫോർമേറ്റീവ് വ്ളോഗ്സും. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്കൊന്ന് ഇതാവണമെന്നുണ്ടെങ്കിൽ ഇൻഫോർമേറ്റീവ് വ്ളോഗ്സ് ഉണ്ട് അതിനകത്ത്. പിന്നല്ലാതെ നിറയെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള കുറേ എൻ്റെ പ്ലേലിസ്റ്റിനകത്തുണ്ട്. അപ്പം പിന്നെ എൻ്റെ വെഡ്ഡിങ് റീസെൻ്റ്ലി ആണ് കഴിഞ്ഞത്, 2 മന്ത്സ് ബാക്കാണ് കഴിഞ്ഞത്. അപ്പോൾ വെഡ്ഡിങ് സീരീസിൻ്റെ വ്ളോഗ്സും ഉണ്ട്. അപ്പം 2026 അപ്കമിങ് ബ്രൈഡ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആൻഡ് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇനി എൻ്റെ എന്താണ് വെഡ്ഡിങ് കാർഡ് പർച്ചേസ് ഉണ്ട്, എൻ്റെ ഔട്ട്ഫിറ്റ് ഷോപ്പിംഗ് ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം നിങ്ങൾ പുതിയതായിട്ടിപ്പോൾ വന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ ഇനി പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനിപ്പോൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, I mean ഒരു വ്ളോഗ് ഇട്ടായിരുന്നു. അത് എൻ്റെ വെഡ്ഡിങ് ജ്വല്ലറി ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പോയ വ്ളോഗായിരുന്നു. അപ്പോൾ അത് എത്രയാണ് എനിക്ക്, ഞാൻ റീഗലിൽ നിന്നാണ് എൻ്റെ ജ്വല്ലറി എല്ലാം പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്. I am sure you guys will enjoy it. അപ്പോൾ നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു വ്ളോഗാണ്. അപ്പം അതൊക്കെ പോയി കാണൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ശരി, അത്രയേ ഉള്ളൂ കഥ. ഇനി ഞാൻ ബാക്കി വായിക്കട്ടെ. വീഡിയോ കാണാറുണ്ട്, സൂപ്പർ. ആ മൂക്കുത്തി തരുമോ? തരത്തില്ല. ഹായ്, ഫുഡ് കഴിച്ചോ ചേച്ചി? യെസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങളെ കൂട്ടാക്കുമോ? ഹായ്, ഷുവർ. എന്നെ സപ്പോർട്ടാക്കണേ ശ്രീലക്ഷ്മി. സപ്പോർട്ടാക്കാലോ എല്ലാവരും. ശ്രീലക്ഷ്മി അജിത് ഞാനിപ്പോൾ പിൻ ചെയ്തിട്ടുണ്ട്. ഈ ആളെ എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്താട്ടെ. Hi, hello Anu. Hello Anu. Minnu, job എന്താ? ജോബ് ഇപ്പം ഞാൻ കറൻ്റ്ലി യൂട്യൂബിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ന്യൂ ഇയറിലാവുമ്പം നോക്കാം. You from? I am from Trivandrum, India, Kerala. Anu, അത് ഞാൻ സബ് ആണ്, ഞാൻ റാൻഡമായി കയറിയതാണ്. ഓ ഓക്കെ, നല്ല കണ്ണ്. Thank you Zulfikar. ഞാനും എപ്പോഴാ ചാനൽ കാണുന്നേ. ആണോ മിന്നു? Nice. I am your subscriber, തിരിച്ചും ചെയ്യണേ പ്ലീസ്. പിന്നെന്താ? അച്ചു ഹായ്, ഒരു ഹായ് പറയോ? Hi Achu Abu fun. Huvais Huvais hi. Hello Ajay vlogger hi. Nazriya Nazriya paid ഏ Good morning, good morning. Huwais, good morning. Kuttappu, please upload more nail video. Nail video, nail ഇതായി ഞാൻ വളർത്തി വളർത്തി തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം ഈ ഷേപ്പിലാണ് ഇരിക്കുന്നത്. എനിക്ക് എൻ്റെ പണ്ടത്തെ ആൽമണ്ട് ഷേപ്പ് ആക്കണം, ബട്ട് അതിന് ഇനിയും നീളം വരണം. സോ ലെങ്ത് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇത് പണ്ട് കല്യാണത്തിന് മൈലാഞ്ചി ഇട്ടോണ്ടാണ് കേട്ടോ ഈ ഒരു കളറിലിരിക്കുന്നത്. അപ്പം നെയിൽ വരട്ടെ, വരാൻ ഞാനും ഈഗർലി വെയിറ്റിംഗ് ആണ്. എൻ്റെ ആൽമണ്ട് നെയിൽസ് എനിക്ക് വേണം. ഹായ് ചേച്ചി, സുഖമാണോ? സുഖം. ചായ കുടിച്ചോ? യെസ്. ഇവിടെ സ്ഥലം, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. രാത്രി എല്ലാവർക്കും എന്താ പരിപാടി? രാത്രി എല്ലാവർക്കും എന്താ പരിപാടി? എല്ലാവരും കിടന്നുറങ്ങും. Thank you Aishu. You are welcome Sreelakshmi. Hi. ഞങ്ങളും കൂട്ടാക്കുമോ? പിന്നെന്താ, കൂട്ടാക്കാലോ. കുറേ മെസ്സേജ് വരുന്നുണ്ടേ. ഫീറ്റ് ഹൈറ്റുള്ള ആൾ ഇവിടെയുണ്ട്. വൈഷ്ണവാസ്, ഞാൻ സബ്ബാണ്. Hello Anugraha, hi. Asha hi. My name is Anugraha. Hi Anugraha. ഇവിടെ വെക്കസി, അവിടെ വേക്കൻസി ഉണ്ടോ? എവിടെ വേക്കൻസി ഉണ്ടോ? ചേച്ചി ഒരു പാട്ട് പാടുമോ? ഏത് പാട്ടാ സബിത വേണ്ടത്? ഏത് പാട്ട് വേണം? Hi, good morning. Good morning. Hi, my name is Amaya. Hi Amaya. ചേച്ചി എവിടെയാണ്? ഞാൻ ട്രിവാൻഡ്രത്താണ്. ഗൈസ്, നമുക്കിപ്പോൾ ലൈവിൽ 48 പേരുണ്ട്. നമുക്കാകെ 26 ലൈക്കായതേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് 35 ലൈക്കാക്കാം. അപ്പം സ്ക്രീൻ എല്ലാവരും ഇപ്പോൾ ഉള്ള എല്ലാവരും സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് 35 ലൈക്സ് ആക്കിക്കാം. എന്നിട്ട് ഞാൻ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. കമോൺ, എല്ലാവരും ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ലൈക്ക് വീഴും. സ്ക്രീൻ നമ്മൾ ലൈവ് ഇങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും ലൈക്ക് ചെയ്യാൻ. അപ്പം എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ജസ്റ്റ് ടുക് ടുക് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്കാവും. 34ആയി. ഒറ്റ ഒരാളൂടെ ചെയ്താൽ മതി. ജസ്റ്റ് വൺ മോർ പേഴ്സൺ. ഒരാളൂടെ ചെയ്താൽ 35ആവും. പോരട്ടെ? ഓക്കെ, 35ആയി. ബാക്കി വായിക്കട്ടെ. ആദി രമേശ് ഹായ്. എൻ്റെ പ്രായത്തിൽ താജ്മഹലിൽ, എൻ്റെ പ്രണയത്തിൻ താജ്മഹലിൽ. പാട്ടാണല്ലേ.
എൻ്റെ ഹൃദയത്തിൻ താജ്മഹലിനല്ലേ? എൻ്റെ പ്രണയത്തിൻ താജ്മഹലിൽ ആണോ? എന്താണ് ശരിക്കും ലിറിക്സ്? അന്നു ചേർന്നൊരു വനശലഭമേ എൻ്റെ യമുനതൻ തീരങ്ങളിൽ, എൻ്റെ യമുനതൻ തീരങ്ങളിൽ അറിയാതെ പാടുന്ന എൻ്റെ ഹൃദയത്തിൻ. ഷേ, എനിക്ക് പറയണം, ഹൃദയത്തിനാണോ അതോ നിങ്ങൾ പറയുന്ന പോലെ പ്രണയത്തിലാണോ? നോക്കട്ടെ. എൻ്റെ ഹൃദയത്തിൻ പ്രണയത്തിൻ തന്നെയാ. Sorry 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 guys. Good afternoon ആയി. നീ ഒന്ന് പാട്. എനിക്ക് നിങ്ങളോട് പ്രണയം തോന്നുന്നു. നല്ലതാ. ചേച്ചി വീട് എവിടെയാണ്? എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. My name is Mer, you are cute. എൻ്റെ സ്ഥലം പൂക്കളത്തൂർ. നൈസ്. ചേച്ചി ഡ്രോയിങ് ചെയ്യോ? യെസ്, എനിക്ക് വരയ്ക്കാനറിയാം. സയ്യാര സൂപ്പർ പാട്ട്. ചേച്ചി പിൻ ചെയ്തിട്ട് കൂട്ടാക്കാൻ പറ പ്ലീസ്. ഓക്കെ ഗൈസ്, അജയ് വ്ളോഗറിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഹായ് ചേച്ചി, ചേച്ചിയുടെ സൗണ്ട് ബ്യൂട്ടിഫുൾ ആണ്. Thank you. Gaming world super പാട്ട്, thank you. Wow super nice, thank you. Anju Suresh, Jineesh hi. Abshar പേരെന്താ ചേച്ചി? സൂം ഔട്ട് ആക്കാമോ? ഞാൻ ഫുൾ സൂം ഔട്ടിലാണ് കഴിച്ചിരിക്കുന്നത്. ഇനി വേണേൽ ഞാൻ കൈ ഇങ്ങനെ നീക്കി പിടിക്കാം, കൈ വേനിക്കും. ചേച്ചി എനിക്ക് സബ്സ്ക്രൈബ് 77 ഉള്ളൂ. ആണോ? പാട്ട് പാടുമോ? എല്ലാവർക്കും പാട്ട് വേണോ? ചേച്ചി ഡാൻസ് ചെയ്യോ? ഡാൻസ് ചെയ്യുമല്ലോ. ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്തായാലും. നിങ്ങൾക്ക് എല്ലാവർക്കും അഞ്ജലി ഒരു ഹായ് തരുമോ? ഹായ് അഞ്ജലി.
Thank you Asha, you welcome. Guys, നിങ്ങൾക്ക് ഈ പാട്ടറിയോ? I mean Sai അഭ്യങ്കറിനെ അറിയോ? എൻ്റെ ഫേവറേറ്റ് സിംഗറാണ്. ഇപ്പോഴത്തെ റീസെൻ്റ്ലി എന്ന് വെച്ചാൽ നിങ്ങൾ ഡ്യൂഡ് സിനിമ കണ്ടായിരുന്നോ? അതിനകത്ത് എനിക്കിഷ്ടമുള്ളൊരു പാട്ടുണ്ട്. ചേച്ചി, I am in fourth standard. അപ്പം ഞാൻ പാട്ട് പാടാം. പാട്ട് പാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിക്കണം. ഡീലാ? ഡീലാണോ? ലൈക്ക് ചെയ്താൽ മാത്രമേ പാട്ട് പാടുള്ളൂ, അല്ലേ പാട്ടില്ല. Okay, ready ready. Okay, പാടാമേ. என் கண்ணுக்குள்ள கத்தாத, நெஞ்சுக்குள்ள நச்சாத, சொல்லே போதும், ஓ சொல்லே போதும். என் அன்பு முத்தம் பிச்சானே, கோவம் வச்சு தேய்ச்சானே, இன்னும் வேணும், ஓ இன்னும் வேணும். விட்டு போன வாசலிலே வாழ்க்கை தீர காத்திருக்கே, காத்திலுள்ள காதலெல்லாம் கூட்டி காத்த தாரனா. ஓட ஓட நான் மேல சாஞ்சிக்க தீர தீர உன் தோளில்லையா, ஈரோ ஈரோ கண்ணோரோ மெதுவா கூதுமே. ஓட ஓட நான் மேல சாஞ்சிக்க தீர தீர உன் தோளில்லையா, ஈரோ ஈரோ கண்ணோரோ மெதுவா கூதுமே. என் கண்ணுக்குள்ள கத்தாத, நெஞ்சுக்குள்ள நச்சாத, சொல்லே போதும், ஓ சொல்லே போதும். யார் பழியோ யார் பிழையோ யார் வச்ச கண்மொழியோ, நான் கேட்ட கேள்விக்கு நீ மட்டும் விதையோ என்னாகும் என் விதியோ, என்னாகும் என் விதியோ, என்னாகும் என் விதியோ, என்னாகுமோ. விட்டு போன வாசலிலே வாழ்க்கை தீர காத்திருக்க. കഴിഞ്ഞു ഗൈസ്. ആരുടെ അനക്കവും ഇല്ല, ഒന്നുമില്ല. ഹലോ ഗൈസ്, എല്ലാവരും ഉറങ്ങിയോ? പാട്ട് പാടാൻ പറഞ്ഞിട്ട് എല്ലാവരും മിണ്ടാതിരിക്കുവാണേ. എല്ലാവരും ഉറങ്ങിന്ന് തോന്നുന്നു. എല്ലാവരും ഓടിയോ? എന്താ സംഭവിച്ചേ? ആവലോ ആടുത്. ഹലോ ഗൈസ്, എല്ലാരും എവിടെ പോയി? കോയ്, എല്ലാരും എവിടെ? ആരെയും കാണാനില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. പാട്ട് പാടാൻ പറഞ്ഞിട്ട് എല്ലാരും പോയി ഉറങ്ങി. ഞാൻ പാട്ട് പാടിയപ്പം എനിക്ക് ഉറക്കം വരുന്നു ഗൈസ്, ഉറക്കം വരുന്നു. ഞാനപ്പോൾ ഉറങ്ങാം. ശ്യാംസം ഹലോ ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താട്ടെ. 50 ലൈക്സ് ആക്കിയാട്ടെ വേഗം. Come on guys, you can do it. 50 likes, 50 likes ആക്കൂ. 39 ആയി. 50 50. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി.
Come on, പോരട്ടെ. അമ്മേ. Guys, 50 50 50 likes. കോർക്ക് വേണോ? പടക്കളം സോ എനിക്കറിയില്ല. ഞാൻ പോണു, ഉറങ്ങാൻ പോണു guys. Tata, good night, bye bye bye. പോവാ, സലാം.